ഈ ധ്യാനത്തിൻ്റെ 3 ദിനങ്ങൾ നാം മാറ്റിവെച്ചത് എളിമ എന്ന ഒരു പുണ്യത്തെക്കുറിച്ച് മാത്രം ധ്യാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സഹനങ്ങളിലൂടെയും പരിത്യാഗങ്ങളിലൂടെയും ഒരുവൻ എളിമ അഭ്യസിച്ചാൽ അസാധാരണമായ ദൈവസാമീപ്യം അവന് ലഭ്യമാകും. ആത്മീയ ജീവിതത്തിൽ ഒരു മനുഷ്യൻ പാകപ്പെടാൻ ഏറ്റവും അധികം സമയം വേണ്ടിവരുന്നത് ഈ പുണ്യാഭ്യാസത്തിനാണ്. എളിമപ്പെട്ടു എന്ന് കരുതുമ്പോഴും ഞെരുക്കുന്ന ജീവിതാനുഭവങ്ങൾ ഒരുവൻ്റെ ഉണ്മയെ വെളിപ്പെടുത്തും. ക്ലേശങ്ങളേറുമ്പോൾ അക്ഷമരാകുവാനും പരാതി പറയുവാനും തുടങ്ങും. എളിമ ഊട്ടിയുറപ്പിക്കപ്പെടുന്നത് വേദനയുടെ കാലങ്ങളിലാണ്. എളിമ ഏറ്റവും വിശിഷ്ടമായിരിക്കെ തന്നെ ഇനിയും 2 കടമ്പകൾ കടന്നാൽ മാത്രമേ ക്രൈസ്തവ പരിപൂർണത അഥവാ യേശു മലയിലെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അവിടുത്തെ സ്വർഗീയ പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് ഒരാത്മാവിന് ഉയരാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞതുപോലെ എളിമ മറ്റെല്ലാ പുണ്യങ്ങളെയും താങ്ങി നിർത്തുന്നു എന്ന നിരീക്ഷണത്തെ ഏറ്റവും കൃത്യമായ രീതിയിൽ ഇനി നാം പറയുന്ന 2 പുണ്യങ്ങളോട് ചേർത്ത് ധ്യാനിക്കാൻ ശ്രമിക്കാം. എളിമപ്പെടുന്ന വ്യക്തി തന്നിൽ തന്നെ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിക്കുന്നു. ആത്മവിശ്വാസമാണ് ജീവിത വിജയത്തിൻ്റെ സൂത്രവാക്യമെന്ന് ലോകം പറയുമ്പോൾ വിനീതനായ ഒരാത്മാവ് തൻ്റെ ആലംബം ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ദൈവവിശ്വാസത്തെ മറ്റേത് പുണ്യത്തെയും കാൾ ശ്രേഷ്ഠമായി കാണുന്നു. എൻ്റെ ആശ്രയം നശ്വരനായ മനുഷ്യനിലോ ബലഹീനനായ എന്നിൽ തന്നെയോ അല്ല, മറിച്ച് നിത്യനും മാറ്റങ്ങൾക്കതീതനും വിശ്വസ്തനും ലോകത്തിൽ ഏറ്റവും വിശ്വാസയോഗ്യനും എന്നെ ഒരിക്കലും വഞ്ചിക്കില്ല എന്നുറപ്പുള്ള ദൈവത്തിലാണ്. ദൈവമില്ല എന്ന് വാദിക്കുന്നവർക്ക് എളിമപ്പെടാനാവാത്തതിൻ്റെ കാരണം അവർക്കൊരിക്കലും തന്നോട് തന്നെ മരിക്കാനോ സമ്പൂർണ്ണ ആശ്രയം ദൈവത്തിൽ വയ്ക്കാനോ ആവാത്തതിനാലാണ്. ക്രൈസ്തവ പരിപൂർണതയുടെ അഥവാ വിശുദ്ധിയുടെ രണ്ടാം പടവിൽ നമ്മുടെ ജീവിത തോണി അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, തികഞ്ഞ ദൈവവിശ്വാസം അഥവാ ദൈവാശ്രയബോധം. എളിമപ്പെട്ട ആത്മാവിന് മാത്രം സ്വന്തമാക്കാനാവുന്ന പുണ്യമാണിത്. അതുകൊണ്ട് ആദ്യം വിശ്വസിച്ചിട്ട് എളിമപ്പെടാം എന്ന് ആരും കരുതണ്ട. മറിച്ച് ദൈവത്തിനു മുൻപിൽ മുട്ടുകുത്താൻ തക്കവിധം എളിമപ്പെടുമ്പോൾ മാത്രമാണ് വിശ്വാസം എന്ന അതിസ്വാഭാവിക പുണ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെടുന്നത്. അഹങ്കരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവത്തിൻ്റെ ഏതെങ്കിലും കണികയെങ്കിലും ഹൃദയത്തിലുള്ള ഒരാത്മാവിന് ഒരിക്കലും പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കാനാവില്ല.
അധരം കൊണ്ട് എല്ലാ നേട്ടങ്ങളുടെയും ക്രെഡിറ്റ് ദൈവത്തിന് കൊടുക്കുമ്പോഴും ഹൃദയം കൊണ്ട് അവർ തൻ്റെ കഴിവിനെ പ്രതി സന്തോഷിക്കുന്നുണ്ടാവും. നാം എല്ലാവരും വിശ്വാസികളാണ് എന്ന് അവകാശപ്പെടുമ്പോഴും വിശ്വസിക്കുന്നവർക്ക് സംജാതമാകുന്ന വൻ കൃപകൾ നമ്മിൽ പലപ്പോഴും കാണാത്തതിൻ്റെ പ്രധാന കാരണം വിശ്വാസം പ്രീസപ്പോസ് ചെയ്യുന്ന എളിമ നമ്മിൽ പൂർണ്ണത പ്രാപിക്കാത്തതിനാലാണ്. യേശു അരുളി ചെയ്തു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാം വാക്യം. യേശു തൻ്റെ സ്വർഗാരോഹണത്തിന് മുൻപ് ശിഷ്യരോട് പറഞ്ഞു, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. മർക്കോസിന് സുവിശേഷം 16-ാം അധ്യായം 16 മുതൽ 18 വരെ വാക്യങ്ങൾ. ഇനിയും കൂടുതൽ വിശദീകരണങ്ങൾ കൂടാതെ തന്നെ മനസ്സിലാക്കാമല്ലോ എന്തുകൊണ്ടാണ് നമ്മുടെ വിശ്വാസത്തിന് പലപ്പോഴും ദൈവമഹത്വം ദർശിക്കാനോ മേൽപ്പറഞ്ഞ അത്ഭുതങ്ങളും പൈശാചിക അരൂപികളുടെ മേൽ പോലും ലഭിക്കുന്ന അധികാരവും പ്രകടമായി കാണാത്തത് എന്ന്. അത് വചനത്തിൻ്റെ പോരായ്മയോ വിശ്വാസത്തിൻ്റെ പോരായ്മയോ അല്ല, മറിച്ച് വിശ്വാസത്തെ വിശ്വാസമാക്കുന്ന എളിമയെന്ന പുണ്യത്തിൻ്റെ അഭാവമാണ്. ആരും വേദനിക്കണമെന്നോ സഹനങ്ങളിലൂടെ കടന്നു പോകണമെന്നോ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, എഫ്രായിം എൻ്റെ വത്സലപുത്രനല്ലേ, എൻ്റെ ഓമനക്കുട്ടൻ. അവന് വിരോധമായി പെരുമാറുമ്പോഴെല്ലാം അവൻ്റെ സ്മരണ എന്നിലുദിക്കുന്നു, എൻ്റെ ഹൃദയം അവനു വേണ്ടി തുടിക്കുന്നു. ജെറമിയ പ്രവചനം 21-ാം അധ്യായം 31-ാം അധ്യായം 20-ാം വാക്യം. എന്തുകൊണ്ടാണ് നല്ലവനായ ദൈവത്തിന് സഹനങ്ങൾ അനുവദിക്കേണ്ടതായി വരുന്നത്? അത് ദൈവത്തിൻ്റെ ഇഷ്ടമായതിനാലല്ല, മറിച്ച് ദൈവത്തിൽ ആശ്രയിക്കാൻ ഞാൻ പഠിക്കണമെങ്കിൽ ഞാൻ എളിമപ്പെടണം. എളിമപ്പെടാൻ സന്നദ്ധനായാൽ സഹനങ്ങൾ കടന്നു പോവുകയും ദൈവാശ്രയം വർദ്ധിക്കുകയും ചെയ്യും. ഇന്ന് നാം ധ്യാന വിഷയമാക്കിയ വിശ്വാസം എങ്ങനെ നമ്മെ രക്ഷിക്കുന്നു എന്ന് കൂടുതൽ ആഴത്തിലറിയാൻ വരുന്ന ദിവസങ്ങളിലെ ധ്യാന ചിന്തകൾ ശ്രദ്ധാപൂർവം ശ്രവിക്കാം. വിശ്വാസമെന്ന പുണ്യത്തിനായി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.